Hi friends, welcome to Vlogs with Raji. ഇപ്പോൾ പഞ്ചസാര ചേർക്കാതെയും നമുക്ക് റവ ലഡു ഉണ്ടാക്കാം. അപ്പോൾ ഈ റവ ലഡുവിൽ ഞാൻ sarkaraയാണ് ചേർത്തിരിക്കുന്നത്, പഞ്ചസാര ഒരു തുള്ളി പോലും ചേർത്തിട്ടില്ല. അപ്പം മധുരത്തിന് ആവശ്യമുള്ള sarkara ചേർത്തുള്ള റവ ലഡുവാണ്. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള റവ ലഡു എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തു. അപ്പോൾ ഈ നെയ്യ് ചൂടായെന്ന് തന്നെ ആദ്യം നമ്മൾ കാഷ്യൂനട്ടും മുന്തിരിയും കൂടി വറുക്കാം. ഇപ്പോൾ ആവശ്യമുള്ള അത്രയും കാഷ്യൂനട്ട് നമ്മൾ ആദ്യം വറുത്തെടുക്കുക തരിച്ച്. അപ്പോൾ ഒന്ന് കളർ മാറിയാൽ മതിയാവും. അത് നെയ്യിൽ നിന്ന് മാറ്റിയെടുക്കുക. പിന്നെ ഉണക്ക മുന്തിരി ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഉണക്ക മുന്തിരി ആവശ്യത്തിന് എടുത്ത് അതും കൂടി ഇത് ഈ നെയ്യിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ കരിഞ്ഞു പോകാതെ ചെറു തീയിലാണ് ഞാൻ വെച്ച് വറുത്തെടുക്കുന്നത്. അധികം തീ കൂട്ടി വയ്ക്കരുത് ഈ സമയത്ത്, സിമ്മിലാക്കി വെച്ച് വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മൾ വറുത്തെടുത്ത് ആ ബാക്കിയുള്ള നെയ്യിൽ നമ്മൾ റവ വറുത്തെടുക്കാം. റവ ഞാൻ ഒന്നര ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഈ ഇത്രയുള്ള ചെറിയ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് റവയാണ് ഞാൻ എടുക്കുന്നത് ഈ റവ ലഡുവിന്. അപ്പോൾ ഒന്നര ഗ്ലാസ് റവയും ഒന്നിച്ച് ചേർത്ത് ഞാൻ വറുത്തെടുക്കുകയാണ്. ആ ബാക്കിയുള്ള നെയ്യിൽ നമ്മൾ റവ നന്നായിട്ട് വറുത്തെടുക്കുക. ഈ സമയത്ത് ഞാൻ മീഡിയം തീയിലാണ് വെച്ചിരിക്കുന്നത്. അധികം തീ കൂട്ടി വയ്ക്കരുത്, കരിഞ്ഞു പോവാതെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് വറുത്തെടുക്കുക. ഒന്ന് കളർ മാറണം, ചെറുതായിട്ട് ആ റവയുടെ കളർ മാറി അത് വറുത്തെടുത്തു. പിന്നെ ഒരു ഗ്ലാസ് ആ അളന്ന് റവ അളന്ന് അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയത്, അപ്പം അതും കൂടി ചേർത്ത് ആ ചീനച്ചട്ടിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് അതിൽ വറുത്തെടുക്കാം. ഞാൻ നെയ്യൊന്നും ചേർക്കാതെ അതിൻ്റെ ആ ചീനച്ചട്ടി നെയ്യുടെ അംശമുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഞാൻ തേങ്ങ ചേർത്ത് വറുക്കുകയാണ്. ചെറുതായിട്ട് കളർ മാറിയാൽ മതി തേങ്ങ. ആ തേങ്ങയുള്ള ഈർപ്പം ഒന്ന് പോകാൻ വേണ്ടിയാണ്. തേങ്ങയും ചെറുതായിട്ട് വറുത്തെടുത്ത് ഞാൻ റവയുടെ കൂടെ തന്നെ ചേർത്തു. അപ്പം നേരത്തെ വറുത്ത റവയുടെ കൂടെ വറുത്ത തേങ്ങയും കൂടി ചേർത്തു. അപ്പം അതും കൂടി ചേർത്ത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടി നമ്മൾ നേ ഈ പാത്രത്തിൽ മിക്സ് ചെയ്ത് വെക്കണം. ഇനി sarkara പാനി ഉണ്ടാക്കി കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മിക്സ് ചെയ്യാനൊന്നും സമയമില്ല. അത് അപ്പം തന്നെ ഇത് ഈ റവയും തേങ്ങയുമായിട്ടുള്ള മിക്സ് അതിൽ ചേർക്കേണ്ടതാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ തന്നെ ആ വറുത്ത റവയും വറുത്ത തേങ്ങയും കൂടി ഒന്നിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു പാത്രത്തിൽ അത് മിക്സ് ചെയ്ത് വെച്ചത് കണ്ടോ. ഒരു ഗ്ലാസ് ആ റവ അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ sarkara പൊടിച്ചെടുത്തതാണ്. ഈ ഉണ്ട sarkara ഞാൻ ചെറുതായിട്ട് തട്ടി പൊട്ടി പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ ആ പൊട്ടിച്ചത് നമ്മൾ എന്നാലേ നമുക്ക് അളന്ന് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ചേർത്തു. ഒരു ഗ്ലാസ് sarkaraയ്ക്ക് ഇത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മളിത് ഉരുക്കി അരിച്ചെടുക്കണം.
അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറു തീയിൽ വെച്ച് നമ്മൾ അലിയിച്ചെടുക്കണം, പാനിയാക്കി എടുക്കണം. sarkara പാനിയാക്കി നമ്മൾ അരിച്ചെടുക്കുക. എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി ആണ്. ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ കൈ ഇങ്ങനെ വിരൽ രണ്ട് വിരലിൽ ചെറുതായിട്ടൊന്ന് പശ പോലെ ഒട്ടണം, അതാണ് പാകം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ചെറു തീയിൽ തിളപ്പിച്ച് പാനിയാക്കി ആ രണ്ട് വിരൽ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ഒരു ഒട്ടണ പാകം വരണം ഈ sarkara പാനി. അപ്പോൾ ആ പാകമാകുമ്പോൾ നമ്മൾ എടുത്ത് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിച്ചെടുത്ത ഈ sarkara പാനി നമുക്ക് ചീനച്ചട്ടിയിൽ ഒഴിക്കാം. അപ്പോൾ അടുപ്പത്ത് വെച്ചു, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇത് sarkara പാനി നമ്മൾ ചേർത്തു. അപ്പം ഇതിൽ കല്ല് മണ്ണ് ഒന്നുമില്ല, അധികം ഉണ്ടായിരുന്നില്ല, ഒന്ന് രണ്ട് പൊടി മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം അത് ഞാൻ അരിച്ചെടുത്തു. sarkara പാനി ചേർത്തൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായല്ലോ റവയും തേങ്ങയും കൂടി, അത് രണ്ടും കൂടി മിക്സ് ചെയ്തത് ചേർത്തു. ചേർത്ത് അപ്പം തന്നെ ചൂടോടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചേർത്ത് അപ്പം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്തൊക്കെ ഞാൻ തീ ചെറു തീയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, ഏറ്റവും സിമ്മിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് sarkara പാനിയിൽ ഈ തേങ്ങയും റവയും കൂടിയുള്ള വറുത്ത ആ മിക്സ് നമ്മൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിന് ആവശ്യമുള്ള ഏലക്കാപ്പൊടി കാൽ ടീസ്പൂൺ മതിയാവും, ചെറിയ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തു ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും ഉണക്ക മുന്തിരിയും കൂടിയാണ്. അതും കൂടി ചേർത്ത് അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് തീ സിമ്മിലാക്കി വെക്കണം. അപ്പോൾ ലാസ്റ്റ് ഒഴിക്കേണ്ടത് കാൽ ഗ്ലാസ് പാലാണ്. കാച്ചി ചൂടാറാൻ വെച്ച കാൽ ഗ്ലാസ് പാല്, പാക്കറ്റ് പാലാണെങ്കിലും പശുവും പാലാണെങ്കിലും ഏതായാലും പാല് കാൽ ഗ്ലാസ് മതിയാവും. അതും കൂടി ലാസ്റ്റ് അതാണ് ഒഴിക്കേണ്ടത്. ലാസ്റ്റ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് തീ ഓഫാക്കുക. ഈ സമയത്ത് ഞാൻ അടുപ്പ് ഓഫാക്കി. ഇപ്പോൾ ഓഫാക്കി നമ്മൾ ഈ മിക്സ് വേറൊരു പാത്രത്തിൽ നമ്മൾ നേരത്തെ വെച്ച ബേസനിൽ മാറ്റി മാറ്റുകയാണ്. ഇപ്പോൾ റവ ലഡുവിനുള്ള മിക്സ് റെഡിയായി. അതെല്ലാം ബേസനിലാക്കി ഞാൻ എല്ലാം കൂടി ഒപ്പമാക്കി ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ചട്ടുകം കൊണ്ട് ആ ചൂടാറാതിരിക്കാനായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പ്രസ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അടച്ച് വെക്കണം. ഈ പാത്രം നമ്മൾ അടച്ച് വെക്കുക. ഇപ്പം തന്നെ നമ്മൾ ഉരുട്ടിയെടുക്കാൻ പാടില്ല. ഇപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ലഡു റെഡിയാക്കാം.
വേണ്ട, എയർ കയറാത്ത നല്ല അടപ്പ് കൊണ്ട് നമ്മൾ അടച്ച് വയ്ക്കുക. അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമ്മളങ്ങനെ അടച്ച് വെക്കണം. എന്നാൽ അതിൻ്റെ അതിന് നല്ല സോഫ്റ്റായിട്ട് വരും. കണ്ടോ, ഒരു അഞ്ച് മി പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു. ഇതേ ലഡു, റവ ലഡുവിനുള്ള മിക്സ് റെഡിയായി. ഇനി നമുക്ക് ഉരുട്ടിയെടുക്കാം. റവ ലഡു ഉരുട്ടുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മൾ കൈ കയ്യിൽ കുറച്ച് നെയ്യ് തേച്ച് പിടിപ്പിക്കുക. നെയ്യ് തൊട്ട് കഴിഞ്ഞിട്ട് അത് എന്നിട്ട് വേണം ആ മിക്സ് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. വേണ്ട, റവ ലഡു റെഡിയായി. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ചസാര ചേർക്കാത്ത ഇങ്ങനെ sarkara ചേർത്തുള്ള റവ ലഡു റെഡിയായി. ഇപ്പം ഞാൻ ഓരോന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ഓരോ ഉരുളകളാക്കി വെച്ചു. എനിക്ക് ഈ ചെറിയ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് റവ എടുത്താൽ എനിക്ക് പതിമൂന്ന് ലഡു കിട്ടി ഇതിൽ. അത് നിങ്ങൾ റവ എടുക്കണ അനുസരിച്ച് കൂടിയും കുറഞ്ഞിരിക്കും. എന്താ sarkara ചേർത്തുള്ള ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റവ ലഡു റെഡിയായി. ഇപ്പോൾ ഇതിന് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാം. വിശേഷങ്ങൾക്കും ഇല്ല വിരുന്നുകാർ വരുമ്പോഴും പെട്ടെന്നൊരു സ്വീറ്റ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ഈ മെത്തേഡിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം. ഷുഗർ ഉള്ളവർക്ക് പോലും കഴിക്കാവുന്നതാണ്. ഇതിൽ പഞ്ചസാര ഒരു തുളി പോലും ചേർത്തിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നല്ല സോഫ്റ്റാണ്, ബലം ഉണ്ടാവില്ല. ചൂടാറിക്കഴിഞ്ഞാലും ഇതേപോലെ സോഫ്റ്റായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം.